നമസ്കാരം, പറവൂർ മീഡിയ വിഷനിലേക്ക് സ്വാഗതം. പറവൂർ മുനിസിപ്പൽ ചെയർമാനായി രമേഷ് ഡി കുറുപ്പും വൈസ് ചെയർമാനായി ലൈജി ബിജുവും സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേറ്റു. വിശദമായ വാർത്തയിലേക്ക്.
This news brought you by Kalpaka Weddings, North Paravur.
North Paravur മുനിസിപ്പാലിറ്റിയിൽ കൗൺസിലിലെ ചെയർപേഴ്സണായി തിരഞ്ഞെടുക്കപ്പെട്ട
രമേഷ് ഡി കുറുപ്പ് എന്ന ഞാൻ നിയമാനുസരണം നടപ്പാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഭയാശങ്കയോ മമതയോ വാത്സല്യമോ വിദ്വേഷമോ കൂടാതെ ഞാൻ എൻ്റെ ഔദ്യോഗിക കർത്തവ്യങ്ങൾ യഥാവിധിയായി വിശ്വസ്തയോടുകൂടി എൻ്റെ പരമാവധി കഴിവും അറിവും വിവേചന ശക്തിയും ഉപയോഗിച്ചുകൊണ്ട് നിർവഹിക്കുമെന്ന് ഈശ്വരനാമത്തിൽ സത്യപ്രതിജ്ഞ ചെയ്യുന്നു.
മുനിസിപ്പൽ സെക്രട്ടറി ഉൾപ്പെടെയുള്ള ഉദ്യോഗസ്ഥർ, പത്ര മാധ്യമ പ്രവർത്തകർ, ഇവിടെ എത്തിച്ചേരിക്കുന്ന നല്ലവരായ ജനാധിപത്യ വിശ്വാസികളെ, പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, പറവൂർ നഗരസഭയുടെ ചെയർമാനായി ഞാൻ വീണ്ടും തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കുകയാണ്. ജയിച്ചു കഴിഞ്ഞാൽ നമ്മളെല്ലാവരും ഒന്നാണ്. പറവൂർ നഗരസഭയിൽ ഭരണപക്ഷമോ പ്രതിപക്ഷമോ എന്ന വ്യത്യാസമില്ലാതെ നാടിൻ്റെ, പറവൂർ നഗരത്തിന്റെ വികസനത്തിന് ഒത്തൊരുമിച്ച് മുന്നേറാൻ നിങ്ങളെല്ലാവരുടെയും പിന്തുണ വേണം എന്നാണ് എനിക്ക് വിനീതമായി അഭ്യർത്ഥിക്കാനുള്ളത്. കഴിഞ്ഞ എനിക്ക് മുമ്പുള്ള ചെയർമാൻമാരും മറ്റ് ഭരണാധികാരികൾ തുടങ്ങി വെച്ച വികസന പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കുകയും പുതിയ വികസന പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിക്കുകയും ചെയ്യുക എന്ന ലക്ഷ്യത്തോടു കൂടി തന്നെയാണ് നമ്മളെല്ലാവരും ഇവിടെ ജനങ്ങളാൽ തെരഞ്ഞെടുക്കപ്പെട്ട് ജനപ്രതിനിധികളായി എത്തിച്ചേരുന്നത്. അതിനായി ഒരിക്കൽ കൂടി നിങ്ങളുടെ പിന്തുണ ഞാൻ ആവശ്യപ്പെടുകയാണ്. വീണ്ടും നിരവധി വികസന പ്രവർത്തനങ്ങൾക്കും നാടിന്റെ ക്ഷേമത്തിനും എല്ലാവർക്കും കൂടി ഒത്തൊരുമിച്ച് ഒരുമിച്ച് തന്നെ മുന്നേറാമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട്.
ഡെപ്യൂട്ടി ചെയർപേഴ്സണായി തിരഞ്ഞെടുക്കപ്പെട്ട
ലൈജി ബിജു എന്ന ഞാൻ നിയമാനുസരണം നടപ്പിലാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഭയാശങ്കയോ മമതയോ വാത്സല്യമോ വിദ്വേഷമോ കൂടാതെ ഞാൻ എൻ്റെ ഔദ്യോഗിക കർത്തവ്യങ്ങൾ യഥാവിധിയായും വിശ്വസ്തയോടും എൻ്റെ പരമാവധി അറിവും വിവേചന ശക്തിയും ഉപയോഗിച്ചുകൊണ്ടും നിർവഹിക്കുമെന്ന് ഈശ്വരനാമത്തിൽ സത്യപ്രതിജ്ഞ ചെയ്യുന്നു.
തന്നെ ഈ ഒരു വൈസ് ചെയർമാൻ പദവിയിലേക്ക് എന്നെ ഉയർത്തി വോട്ട് നൽകി വിജയിപ്പിച്ച എല്ലാവർക്കും, മറ്റുള്ള എല്ലാ പ്രതിനിധികൾക്കും ഈ അവസരത്തിൽ നന്ദി പറയുകയാണ്. ഭരണ പ്രതിപക്ഷ ഭേദമന്യേ എല്ലാ പ്രവർത്തനങ്ങളിലും എല്ലാവരെയും ഒന്നിപ്പിച്ച് 30 പേരും ഒറ്റക്കെട്ടായിട്ട് നല്ലൊരു പ്രവർത്തനം കാഴ്ചവെക്കാനായിട്ട് എന്റെ മാക്സിമം ഞാൻ ശ്രമിക്കും. അപ്പൊ നിങ്ങളെല്ലാവരും 30 പേര് ഭരണ പ്രതിപക്ഷ ഭേദമന്യേ നമ്മളുടെ ഭരണത്തോട് സഹകരിച്ച് ഒന്നിച്ച് പ്രവർത്തിക്കാനായിട്ട് ഇടയാകണം. അതുപോലെ തന്നെ നമ്മുടെ പറവൂർ നഗരത്തിന്റെ വികസനത്തിനും ജനക്ഷേമത്തിനും മുൻതൂക്കം നൽകിയിട്ടുള്ള വികസന പ്രവർത്തനങ്ങൾ നടത്താനായിട്ട് ഏറ്റവും വളരെയധികം പ്രാധാന്യം കൊടുത്തുകൊണ്ടുള്ള പ്രവർത്തനം നമ്മളുണ്ടായിരിക്കും. നമ്മുടെ പറവൂർ നഗരസഭ സെക്രട്ടറി, റവന്യൂ വിഭാഗം, നമ്മുടെ ഔദ്യോഗിക പ്രതിനിധികൾ ഉൾപ്പെടെ ജീവനക്കാർ എല്ലാവരുടെയും സഹായം ഈ അവസരത്തിൽ ഞാൻ ഒന്നുകൂടി അഭ്യർത്ഥിക്കുകയാണ്. നമ്മുടെ ഈ ചടങ്ങ് ഇന്നിപ്പോ എന്നെ ഈ സ്വീകരണം നൽകിയ എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊണ്ട് എല്ലാവരുടെയും സഹകരണം പ്രതീക്ഷിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.
Please like, follow, and subscribe our channels. Thank you.